സംസ്ഥാനത്ത് നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവരുവാൻ ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത്. ജൂലൈ ഇരുപത്തിയൊന്നിന് സംസ്ഥാന നിയമസഭാ സമ്മേളനത്തിൽ അവതരിപ്പിച്ച ഈ നിർദ്ദേശം നിയമസഭാ അംഗങ്ങൾക്കിടയിൽ ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമനിർമ്മാണത്തിന്റെ പ്രസക്തിയെപ്പറ്റിയും പ്രതിപക്ഷ അംഗങ്ങൾ ചോദ്യം ചെയ്തു. നിർബന്ധിത മതപരിവർത്തനത്തിനായി രണ്ട് പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തെക്കുറിച്ച് നിയമസഭയിൽ ബി ജെ പി നിയമസഭാംഗം പ്രേമേന്ദ്ര ഷെട്ട് ഉന്നയിച്ചപ്പോൾ അതിന് മറുപടിയായിട്ടാണ് ഗോവ മുഖ്യമന്ത്രി ഈ നിർദ്ദേശം നിയമസഭയിൽ അവതരിപ്പിച്ചത്. യു പിയിൽ മതപരിവർത്തന നിരോധന നിയമപ്രകാരം നിർബന്ധിത മതപരിവർത്തനം അനുവദനീയമല്ല. പല സംസ്ഥാനങ്ങളും അത്തരം നിയമങ്ങൾ പാസാക്കിയിട്ടുണ്ട്. ഇതര മതവിശ്വാസ വിവാഹങ്ങൾ നടക്കുന്നുണ്ട്. അതവരുടെ ആഗ്രഹമാണ്. എന്നാൽ പണം നൽകി നിർബന്ധിത മതപരിവർത്തനം നടത്തരുത്. മതപരിവർത്തനം ലക്ഷ്യമിട്ട് വലതുപക്ഷ ഗ്രൂപ്പുകൾ മുസ്ലിം പുരുഷന്മാരും ഹിന്ദു സ്ത്രീകളും തമ്മിലുള്ള ബന്ധത്തെ പരാമർശിക്കുവാൻ ഉപയോഗിക്കുന്ന വിവാദ പദമായ ലവ് ജിഹാദ് കേസുകൾ ഗോവയിൽ നടക്കുന്നുണ്ടെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. നിങ്ങൾ അവർ മുതിർന്നവരാണെന്നും പ്രണയത്തിലാണെന്നും പറഞ്ഞേക്കാം, പക്ഷേ പണം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കേസുകൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിയമവിരുദ്ധ മതപരിവർത്തനത്തിൽ പങ്കുണ്ടെന്ന് ആരോപിച്ച് ആറ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പത്ത് പേരെ ഉത്തർപ്രദേശ് പോലീസ് വാരാന്ത്യത്തിൽ അറസ്റ്റ് ചെയ്തതിനെ തുടർന്നാണ് വിവാദം ഉടലെടുത്തത്. ഗോവയിൽ നിന്നുള്ള എസ് ബി കൃഷ്ണയും ഇതിൽ ഉൾപ്പെടുന്നു. നിർബന്ധിത മതപരിവർത്തനത്തിന് വിദേശ ധനസഹായം, തീവ്രവാദ ശ്രമങ്ങൾ, ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നിവയുമായുള്ള ബന്ധം കണ്ടെത്തിയതായി യു പിയിലെ അധികാരികൾ അവകാശപ്പെട്ടു. നിയമ കൗൺസിലിംഗ്, ലോജിസ്റ്റിക്കൽ പിന്തുണ എന്നിവ മുതൽ ലവ് ജിഹാദ് വഴി ബന്ധങ്ങളും മതപരിവർത്തനങ്ങളും സുഗമമാക്കുന്നതിന് ഒരു മതപരിവർത്തന ശൃംഖല തന്നെ പ്രവർത്തിക്കുന്നതായി യു പി സർക്കാർ പറയുന്നു.